പൃഥ്വിരാജ് സുകുമാരൻ വളരെ നല്ല സ്റ്റോറി ടെല്ലറാണെന്ന് പറയുകയാണ് ദീപക് ദേവ്. ഇപ്പോൾ കഥ പറയുമ്പോൾ പൃഥ്വി വളരെ ഡീറ്റെയിലായാണ് പറയുകയെന്നും ചില സമയത്ത് ഇത്ര ഡീറ്റെയിൽ ആവശ്യമുണ്ടോ എന്നും തോന്നിപ്പോകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട് ഒരു അഭിമുഖത്തിൽ. എമ്പുരാന്റെ കഥ താരം തന്നോട് പറഞ്ഞിരുന്നുവെന്നും അന്ന് താൻ മനസ്സിൽ കണ്ട എമ്പുരാൻ എന്താണോ അത് തന്നെയാണ് പൃഥ്വി ഷൂട്ട് ചെയ്യുന്നത് എന്നും ദീപക് ദേവ് കൂട്ടിച്ചേർക്കുന്നു. എമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഒരുങ്ങിയതിനു ശേഷമാണ് ദീപക് ദേവിന്റെ ഗംഭീര മ്യൂസിക് വരാൻ പോകുന്നത്. ഇതിന്റെ അഭിപ്രായങ്ങൾ പങ്കുവച്ചുകൊണ്ട് ആരാധകർ സോഷ്യൽ മീഡിയയിലും എത്താറുണ്ട്. ഗംഭീര മ്യൂസിക് ദീപക് ദേവിൽ നിന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ദീപക് ദേവ് ലൂസിഫറിൽ കൊടുത്തിരിക്കുന്നതിന്റെ മ്യൂസിക് എല്ലാവർക്കും നന്നേ ബോധിച്ചതാണ്. നമുക്കെന്തിന് അനിരുദ്ധും മറ്റു വമ്പൻ മ്യൂസിക് ഡയറക്ടേഴ്സും എന്നാണ് ചോദിക്കുന്നത് പലരും. ദീപക് ദേവ് ഗംഭീരമായി തന്നെ ചെയ്യും, പക്ഷേ എമ്പുരാനിൽ അതിനും മുകളിൽ പിടിക്കണം എന്നാണ് അവരുടെ അഭിപ്രായം. അപ്പോൾ വരാൻ പോകുന്നത് ദീപക് ദേവിന്റെ എമ്പുരാന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ തന്നെയാണ്. ജിസ്റ്റോയ് ചിത്രമായ തലവന്റെ ഭാഗമായി ഒരു അഭിമുഖത്തിൽ എമ്പുരാനെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. എമ്പുരാന്റെ ഷൂട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൃഥ്വി ഷൂട്ടിംഗ് നടക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് എക്സൈറ്റിംഗ് ആയ കാര്യങ്ങൾ ഷൂട്ട് ചെയ്താൽ ഉടനെ എനിക്ക് ടെക്സ്റ്റ് ചെയ്യും. ഭീകര സംഭവം വരുന്നുണ്ട്, ഇനി നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കും. അങ്ങനെ ഷൂട്ട് ചെയ്ത കുറേ സംഭവങ്ങൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം പൃഥ്വി കഥ പറയുമ്പോൾ നമ്മൾ മനസ്സിൽ കണ്ട എമ്പുരാൻ എന്താണോ അത് തന്നെയാണ് പൃഥ്വി ഷൂട്ട് ചെയ്യുന്നതും. നല്ല സ്റ്റോറി ടെല്ലറാണ് അവൻ, വളരെ ഡീറ്റെയിൽഡ് ആണ്. ചില സമയത്ത് ഇത്ര ഡീറ്റെയിൽസ് നമുക്ക് ആവശ്യമുണ്ടോ എന്ന് പോലും തോന്നിപ്പോകും. എമ്പുരാനിൽ ഐറ്റം സോങ് പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യത്തിനും അദ്ദേഹം അഭിമുഖത്തിൽ മറുപടി പറഞ്ഞു. കാരണം ലൂസിഫറിലെ ഐറ്റം സോങ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് തന്നെ ഒരു ഐറ്റം സോങ് ഇതിലുമുണ്ടാകുമോ എന്ന ചോദ്യം പ്രസക്തവുമാണ്. സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നതിന്റെ ഇടയിൽ പൃഥ്വിരാജ് പല ഐഡിയകളും വരുമ്പോൾ തന്നെ വിളിക്കാറുണ്ടെന്നും ദീപക് ദേവ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. എമ്പുരാനിൽ ഐറ്റം സോങ് പ്രതീക്ഷിക്കേണ്ട, എന്നാൽ അതേ ഫീൽ ക്രിയേറ്റ് ചെയ്യുന്ന പല സംഭവങ്ങളുമുണ്ട്. പിന്നെ ഇപ്പോൾ എനിക്കൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, കാരണം സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പല ഐഡിയകളും വന്ന് പൃഥ്വി വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് എന്നോട് ഒരു പാട്ടിനുള്ള സ്കോപ്പ് ഉണ്ടെന്ന് പറയും. അങ്ങനെ കഴിഞ്ഞ ദിവസം ഷൂട്ടിനിടയിൽ ലൊക്കേഷനിൽ നിന്ന് വിളിച്ചിരുന്നു, നിങ്ങൾക്കൊരു പാട്ട് വന്ന് വീണിട്ടുണ്ട്, എന്നെ വേണ്ട രീതിയിൽ ഒന്ന് കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. ദീപക് ദേവ് പറയുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു.